ചെട്ടികുളങ്ങര കൈതവടക്ക് ഓം സരസ്വതി വിലാസം 1297-ാം നമ്പർ എൻഎസ്എസ് കരയോഗം കുടുംബ സംഗമവും എൻഡോവ്‌മെന്റ് വിതരണവും നടത്തി. മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയൻ സെക്രട്ടറി വി ആർ സാനിഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര കൈതവടക്ക് ഓം സരസ്വതി വിലാസം 1297-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിൽ കുടുംബസംഗമവും എൻഡോമെന്റ് വിതരണവും നടന്നു. കരയോഗം പ്രസിഡന്റ് ഗോപാലകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയൻ സെക്രട്ടറി വി ആർ സാനിഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ സമുദായത്തെ അങ്ങനെ സഹായിക്കുകയും അവർക്ക് വേണ്ട പ്രചോദനം നൽകി അവരെ നമ്മുടെ കുട്ടികളെ സഹായിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ കാലഘട്ടത്തിന്റെ അനിവാര്യത. നമ്മൾ നമ്മളുടെ സമുദായത്തെ മതപരമായ മാതൃകയാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. നമ്മളെ സഹായിക്കുവാൻ ഈ രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ സംസ്ഥാന ഗവൺമെന്റിനോ ഒന്നും തന്നെ ഇല്ല. നായർ സർവീസ് സൊസൈറ്റിയും അതിന്റെ നേതാക്കന്മാരും അതിന്റെ അല്ലെങ്കിൽ അതിന്റെ താലൂക്ക് യൂണിയനും മാത്രമേ ഉള്ളൂ എന്ന് സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കരയോഗ പ്രവർത്തനം വളരെ ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരത്തിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ ഭാവി തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കൂ. നമ്മളുടെ ബാലസമാജങ്ങൾ, നമ്മളുടെ കരയോഗ സംഘങ്ങളിൽ നടക്കുന്ന ബാലസമാജങ്ങൾ, എല്ലാ എല്ലാ കാര്യവും ബാലസമാജങ്ങൾ കൂടുതൽ കൂടുതൽ കഴിവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണം. നമ്മളുടെ എല്ലാ മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ബാലസമാജ യൂണിയൻ രൂപീകരിക്കാൻ പോവുകയാണ്. നമ്മളുടെ തലമുറയിൽപ്പെട്ട വളർന്നു വരുന്ന കുട്ടികളെ നേതൃപാടവമുള്ളവരായി, ഈ സമുദായത്തോട് കൂറുള്ളവരായി, ഈ രാഷ്ട്രത്തോട് ഭക്തിയുള്ളവരായി, അച്ഛനമ്മമാരെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നായർ സർവീസ് സൊസൈറ്റിയുടെ അതിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ സാർ പറഞ്ഞെന്താ? നമ്മുടെ കരയോഗങ്ങളിലെ ബാലസമാജം രൂപീകരിക്കണം. ബാലസമാജങ്ങളിലൂടെ നമ്മളുടെ കുട്ടികൾ എല്ലാ കർമ്മ മേഖലകളിലും പ്രവർത്തന രംഗത്തെ മുന്നിലെത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാ കരയോഗങ്ങളിലും ബാലസമാജങ്ങൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് മായ സൂസൻ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ Sreekandan Pillai, Gopalakrishna Pillai, advocate E S Pillai, advocate S S Pillai, taluk union വനിതാ പ്രസിഡന്റ് ശ്രീലത രമേശ്, കരയോഗം കമ്മിറ്റി അംഗങ്ങളായ R Sivapalan, S Sreekumar, S Sivadasan Nair, Balakrishnapillai, S Jayan, R Binukumar, Vijayakumar, Vasudevan Pillai, വനിതാ സമാജം പ്രസിഡന്റ് കെ ശാന്തകുമാരി അമ്മ, സെക്രട്ടറി സി വിനോദിനി തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നീട് വരുന്ന തലമുറയ്ക്ക് അതൊക്കെ എത്ര വലിയ പഠന കേന്ദ്രങ്ങളായി മാറുകയാണ്. ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോഴും അതുകൊണ്ട് നമ്മളത് അഭിമാനത്തോട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണെന്ന് ഓർമ്മിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ നമ്മൾ എത്രയും പേരിവിടെ കൂടിയിരിക്കുന്നെങ്കിൽ ഇതിനു മുൻപ് ഒരു തലമുറ ഈ ഒരു കരയോഗം ഇവിടെ കൂടാൻ ഒരുപാട് ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട് നമ്മുടെ പൂർവികന്മാർ. അവരെയും ഈ സമയത്ത് നമ്മൾ അനുസ്മരിക്കുക തന്നെ ചെയ്യുക. അതിലൊക്കെ ഉപരിയായിട്ട് മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന സാമുദായിക ആചാര്യൻ, അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണമാണല്ലോ നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
CD NET News, Kayamkulam.